ഇന്നല്ലേ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഇതാ ഒരു കപ്പ് അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് റവയും കൂടി ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് കാൽ കപ്പ് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് ചേർക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളം ഇപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചുകൂടി വെള്ളം ചേർക്കേണ്ടതുണ്ട്. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ അരക്കുകയാണ് കേട്ടോ. ഇതൊന്ന് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല ഒന്ന് മിക്സാക്കിയത് അതുപോലെ എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു ടീ ഒരു ഒന്നൊന്നര ടീസ്പൂൺ പഞ്ചസാര ഞാൻ അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ ഈ ഒരു പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഇതാ ഓരോ തവി വീതം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതൊന്നും ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഒരു വശം വെന്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഈവനിങ് സ്നാക്ക് കൂടി കാണിക്കുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാം. അപ്പോൾ അതാ രണ്ട് വശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ ബാക്കിയുള്ളത് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം. ഇനി നമ്മുടെ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചോറാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുക്കാൻ, ഞാൻ ചെറുതായതിനെ കൊണ്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഉള്ളിയാണ്. ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കൂടി ചേർക്കുക. അതിൻ്റെ കൂടെ ദാ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇവയൊക്കെ ചേർത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം മുഴുവനായി അങ്ങനെ ചേർക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡൊന്ന് നനച്ച് ഒന്ന് പുതിർത്തിയതാണ്, അതൊന്ന് ചേർക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടൊന്ന് പുതിർത്തിയെടുത്ത് അതും കൂടി ഒന്ന് ചേർക്കുക. ഇനി ഇത് കൈവച്ച് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഇത്. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൽ ചോറൊക്കെ ചേർത്തതിനെ കൊണ്ട് നല്ലൊന്ന് കൈവച്ച് നല്ലൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഷേപ്പാക്കി എടുക്കാനുണ്ട്. നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് വെച്ചാൽ അതിൽ ആ ഷേപ്പിലാക്കി എടുക്കുക. അതിന് മുന്നേ കയ്യിൽ ലേശം എണ്ണ തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം കേട്ടോ. അതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഏത് എണ്ണയായാലും കുഴപ്പമില്ല. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ രണ്ട് വശം മൊരിയിച്ചെടുക്കുക.
അപ്പോൾ ഇത് രണ്ട് വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത്രയേ ഉള്ളൂ. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക കേട്ടോ. Thank you.